ഹായ് ഫ്രണ്ട്സുകളെ, ചങ്കുകളെ, ചങ്കടിപ്പുകളെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു കൊള്ളുന്നു. ഞാനെന്നുള്ളത് എറുമ്പിയാട് പ്ലാത്ത് മൂന്നുമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം ഞാനിപ്പോൾ എറുമ്പിയാടാണ് നിൽക്കുന്നത്, പ്ലാത്താണ് നിൽക്കുന്നത്, എറുമ്പിയാട് പ്ലാത്തുമായിട്ട്. അപ്പം അവിടെ ഞങ്ങൾ ഒരു ഓട്ടം പോയ സമയത്ത് എടുത്ത കുറച്ച് വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ നിന്ന് ഉള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അവിടുത്തെ റോഡുകളുടെയും അവിടുത്തെ കൃഷികളും കാര്യങ്ങളും അതേപോലെ ആണ് കാണുന്നത്. ഇത് കാവൽ, കൃഷിക്ക് കാവലിരിക്കാനുള്ള ആനമാടം അല്ലെങ്കിൽ ഏറുമാടമാണ് കണ്ടത്. ഇത് മണച്ചാല എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടുത്തെ കൃഷിയിടമാണ് ഈ കാണുന്നത്. എറുമ്പിയോടും പ്ലാത്തും തിരിഞ്ഞു പോകുന്ന ഒരു ജംഗ്ഷനാണ് മണച്ചാല. അവിടെയൊക്കെ തൊഴിലുറപ്പിൽ പണി ചെയ്ത് നല്ല വേലിയൊക്കെ കെട്ടി നല്ല ബന്ധുസൊക്കെ ആയിട്ടാണ് കൃഷി ചെയ്യുന്നത്. കാരണം അല്ലെങ്കിൽ വന്യമൃഗങ്ങളുടെ ശല്യം വളരെ രൂക്ഷമായ ഒരു സ്ഥലം കൂടെയാണ് വനഭൂമി എന്ന് പറയുന്നത്. അപ്പം വനത്തിലേക്ക് വളരെ ബുദ്ധിമുട്ട് ഏറിയ സ്ഥലങ്ങളും കൃഷിയൊക്കെയാണ്. അപ്പോൾ ആ ഒരു ഇതൊക്കെ നികത്താൻ വേണ്ടിയാണ് ഇങ്ങനെ വേലി കെട്ടി നല്ല. ഇന്നിപ്പോൾ അവിടെ ചെന്നപ്പോൾ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. കാരണം മൊത്തം മൂടൽമഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു അന്തരീക്ഷമായിരുന്നു. അപ്പോൾ അങ്ങനെ മൂടൽമഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു അന്തരീക്ഷം, മഴയും കൂടെ ആയിരുന്നുകൊണ്ട് കുറച്ച് വീഡിയോസുകളെടുത്ത് ആയതാണ് അപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ പ്ലാത്ത് ഒക്കെയുള്ള യാത്രയാണ്. പ്ലാത്ത് പോകുന്ന ഈ മഞ്ഞ എല്ലാം റബ്ബർ തോട്ടവും മഞ്ഞ കൃഷിയാണ് ഈ കാണുന്നത്. മൊത്തം മൂടൽ മഞ്ഞാണ്. ഫ്രണ്ടിൽ നിന്ന് വന്നാൽ തന്നെ കാണാൻ പറ്റാത്ത രീതിയിലുള്ള മൂടൽ മഞ്ഞാണ് ഈ കാണുന്നത്. ഇത് ഫുള്ള് ആയി കാണുന്നത് റബ്ബറും കസ്തൂരി മഞ്ഞളാണ്. ഇവിടെ ഏറ്റവും കൂടുതലും കൃഷി എന്ന് പറഞ്ഞാൽ കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞൾ വർഷത്തിലൊരു പ്രാവശ്യം ഇളക്കി ചെത്തി അരിഞ്ഞുണക്കി കൊണ്ടു കൊടുക്കും. 100-120 രൂപ കിലോയ്ക്ക് കിട്ടും. കൃഷിക്കാർക്ക് ഇവിടുന്ന് ചുമന്ന് വണ്ടിയിലെല്ലാം കയറ്റി കൊണ്ട് ക്വാർട്ടർ കൊണ്ട് കൊടുക്കുമ്പോൾ 100-120 രൂപ കിട്ടും. പക്ഷേ അത് വിപണിയിലെത്തുമ്പോഴേക്കും അതിന് 500-ഉം 1000 2000 രൂപ വിലയൊക്കെയാണ്. പക്ഷേ ഇവിടുത്തെ കൃഷിക്കാർക്ക് ആകെ 100 രൂപയാണ് കിട്ടുന്നത്, ഇത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുപോയാലും. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അവരെ കൊണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ഓട്ടമായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ അജിത്തിനെ ആയിരുന്നു ഇന്ന് ഓട്ടം വിളിച്ചത്. അപ്പം മഴ വളരെ ശക്തമായ മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നുകൊണ്ട് റോഡൊക്കെ വളരെ മോശമായിരുന്നു. അപ്പം തിരിച്ച് അജിത്ത് ഒറ്റയ്ക്ക് വരുന്നത് കൊണ്ട് അജിത്തിനെ കൂട്ടായി ഞാനും അഭിലാഷും കൂടെ കൂടെ കയറി വന്നു. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് വന്നത്. അതുകൊണ്ടാണ് ഇന്നിത്തിരി എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് വീഡിയോ പിടിക്കാനൊക്കെ ഉള്ളൊരു അവസരം കിട്ടിയത്. ഇല്ലെങ്കിൽ ഞാൻ ഡ്രൈവിങ്ങിലായിപ്പോൾ എനിക്ക് വീഡിയോ പിടിക്കാൻ കഴിയില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ പ്ലാത്ത് നിന്ന് ഞങ്ങൾ പിന്നെ പ്ലാത്തെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങുന്ന ഇതിലേക്കാണ് തിരിച്ചിറങ്ങുകയാണ്. അവിടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത് തിരിച്ചിറങ്ങുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. വളരെ റോഡ് മോശമാണ്, കാണുമ്പോഴേ അറിയാം. ഈ വളരെ മോശമായ റോഡിലൂടെയാണ് യാത്ര ചെയ്തെത്തുന്നത്. ഒരു ദിവസം ഒരു പ്രാവശ്യം പോയിട്ട് വരുമ്പോൾ തന്നെ 2 ദിവസം ഇരിക്കാൻ വയ്യാത്ത സ്ഥിതിയാവും. അത്ര മോശമായ റോഡാണ്. ആ റോഡിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ വണ്ടി കണ്ട ഉടനെ തന്നെ അവിടെ ഉള്ളൊരു അരുവിയ മാമൻ നമ്മളെ കണ്ടുകൊണ്ട് ഇതാ വരികയാണ് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി. അപ്പോൾ അരുവിയ മാമൻ്റെ അടുത്ത് വണ്ടി നിർത്തി നമ്മൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടാണ് പോകുന്നത്.
ഇതാണ് എറുമ്പിയാട്ടത്തെ അരിവൻ മാമനാണ് ഈ നിൽക്കുന്നത്. മാമയുടെ കൃഷി സ്ഥലങ്ങളൊക്കെ നോക്കാനും ആനശല്യം ഉണ്ടോ നോക്കാനും വന്നതാണ്. മഴയൊക്കെ നനഞ്ഞ് കുതിർന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ യാത്രയിൽ മാമനെയും കണ്ടു. മാമ, മഴയൊക്കെ ഉണ്ടോ ഇവിടെ?
കൊള്ളാം. ഇവിടുത്തെ കാലാവസ്ഥ ഉണ്ടോ?
ആ, കാലാവസ്ഥ ഉണ്ട്, നല്ല അടിപൊളി കാലാവസ്ഥ, മഞ്ഞ് മൂടി നിൽക്കുന്നു.
ഇത് തന്നെ കുഴപ്പം. നാട്ടുപുറത്ത് ചെറിയ വെട്ടമെങ്കിലും കിട്ടും. ഇന്ന് വയ്യിൽ കൊള്ളാമല്ലോ. ഞാൻ രാവിലെ ചോദിച്ചില്ല ആരും.
ആ പ്ലാത്തത്തെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ് ഈ സജീവൻ എന്ന് പറഞ്ഞത്. സജീവൻ മഴയത്ത് തണുത്ത് കുളിർന്ന് നിൽക്കുന്ന രംഗങ്ങളാണ് കാണുന്നത്. ഇവിടെ മഴ എങ്ങനെയുണ്ട് സജീവ?
ഒരു മോശവുമില്ല.
ആ, മഞ്ഞൊക്കെ ഉണ്ടോ? വെളിയിലൊക്കെ ഇറങ്ങി നടക്കാൻ പറ്റുമോ? ആനശല്യമൊക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട്.
ആ.
ഒരു മോശവുമില്ല.
ചോറോ കഴിച്ചാ? ആ, സജീവന്റെ കൂട്ടുകാരാണ് ഈ രണ്ടുപേരും നിൽക്കുന്നത്. സജീവന്റെ കൂട്ടുകാരാണ്.
പോട്ടാ.
ആ, അപ്പൊ സജീവൻ, ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്. നമ്മളെന്തിനു ഊട്ടിയിലും കൊടൈക്കനാലിലൊക്കെ യാത്ര ചെയ്യുന്നു? ഇവിടെ കോട്ടൂർ വനത്തിലെ സെറ്റിൽമെന്റുകൾ മാത്രം പോയാൽ മതി. ഊട്ടിയും കൊടൈക്കനാലിൻ്റെ അതേ പ്രതീതിയാണ് ഇവിടെ ഉണ്ടാകുന്നത്.
ഈ കാണുന്നത് പോലുള്ള 17 തോടുകൾ താണ്ടിയാൽ മാത്രമേ കോട്ടൂർ എത്തുകയുള്ളൂ. നല്ല മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ വണ്ടി പോകാൻ വളരെ ദുഷ്കരമായ പാതയും തോട്ടിൽ വെള്ളം കയറിയ വണ്ടി പോവുകയില്ല. അപ്പോൾ അതിലൂടെയാണ് യാത്ര ചെയ്ത് പ്ലാത്ത് എറുമ്പിയാട് മൂന്നുമുക്ക് എന്ന് പറഞ്ഞ സെറ്റിൽമെൻറ്റിൽ എത്തേണ്ടത്. അപ്പോൾ ഞങ്ങൾ പ്ലാത്ത് പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിലുള്ള വീഡിയോ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഈ വണ്ടി ഓടിക്കുന്നത് അജിത് പി പാങ്കാവാണ്. അപ്പോൾ അജിത് പിയുടെ വണ്ടിയിലാണ് ഞാൻ യാത്ര ചെയ്തത്. എൻ്റെ വണ്ടി കോട്ടൂരിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് ഒരു ഡ്രൈവർ കൂടെ ഉണ്ട്. ഇതാണ് ആള്, അഭിലാഷ്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് ഒരു ഓട്ടം പോയ വഴിക്ക് ഞങ്ങളും കൂടെ കയറിപ്പോയി. കാരണം മഴയുണ്ട്, വണ്ടി വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ബുദ്ധിമുട്ടിൽ എന്തെങ്കിലും വണ്ടി കയറാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ കൂടെയാണ് ഞങ്ങൾ കയറിപ്പോയത്. അപ്പോൾ ആ യാത്രയാണിത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഉണ്ടായിട്ടുണ്ടോ? ആരോ.
ഈ സ്ഥലത്തിന് പുലിപ്പാറ എന്ന് പറയും. ഇവിടെ പുലിയാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. ആ പാറയുടെ മുകളിലെല്ലാം നമ്മൾ ഈ ഓട്ടങ്ങൾ വരുന്ന സമയത്ത് പുലികൾ പാറയുടെ ഉയരേക്ക് കയറിയിരിക്കും. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് പുലിപ്പാറ എന്ന് പേര് കിട്ടിയത്. ഇതാണ് പാറത്തോടെന്ന് പറയും, പാറത്തോട്. അപ്പോൾ ആ പാറത്തോടിൽ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ആ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങളിതാ യാത്ര തുടരുകയാണ്.
സെറ്റായിരുന്നു.
ഈ കാണുന്ന ഓഫ് റോഡിലൂടെയാണ് യാത്ര. നിങ്ങൾ റോഡ് കാണുമ്പോൾ തന്നെ അറിയാം, വളരെ ദയനീയമായ സ്ഥിതിയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. വണ്ടി കയറാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആ ഒരു കണ്ടീഷനിലാണ് ഇവിടെയുള്ള ആൾക്കാർ പുറത്തു പോവുകയും വരികയും ചെയ്യുന്നത്. ഇതാണ് തോലടിപ്പാറ. തോലടിപ്പാറ വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. തോലടിപ്പാറ എന്നാണ് അവർ പറയുന്നത്. അപ്പം തോലടിപ്പാറ വെള്ളച്ചാട്ടം കഴിഞ്ഞ് നമ്മളിതാ പോവുകയാണ്. പക്ഷേ ഈറയൊക്കെ നിൽക്കുന്നതുകൊണ്ട് തോലടിപ്പാറ വെള്ളച്ചാട്ടം നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നില്ല. ഈറക്കൂട്ടിനകത്താണ്, ഈ ഈറയുടെ അകത്താണ് തോലടിപ്പാറ. ആ കാണുന്നതാണ് തോലടിപ്പാറ വെള്ളച്ചാട്ടം. ഇതാണ് ഈറത്തോട്. ഈറത്തോടാണ്. ഇതിൽ വെള്ളം കുറവാണ്, വളരെ കുറച്ചേ വരുള്ളൂ ഈറത്തോടിൽ. ഈ പ്ലാത്തറമ്പിയുടെ യാത്രയിൽ ഏറ്റവും നല്ല റോഡെന്ന് പറഞ്ഞാൽ ഈ കാണുന്നത് മാത്രമാണ്. ഇത് കഴിഞ്ഞ് ബാക്കിയെല്ലാം ഓഫ് റോഡാണ്. ഇവിടെ മാത്രമാണ് ഇത്തിരി നല്ലൊരു നിരന്ന റോഡുള്ളത്. ബാക്കിയുള്ളതെല്ലാം വളരെ വലിയ ഡേഞ്ചറായ സ്ഥലങ്ങളാണ്. വളരെ ദുർഘടം പിടിച്ച പാതകൾ മാത്രമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ പാതയിലൂടെയുള്ള യാത്രയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് നല്ലൊരു വെള്ളച്ചാട്ടമാണ്. ഈ വെള്ളച്ചാട്ടം മൂന്ന് മുക്കൻ വെള്ളച്ചാട്ടം എന്നാണ് ഈ വെള്ളച്ചാട്ടത്തിന് പറയുന്നത്. നല്ലൊരു അരുവി, നല്ലൊരു വെള്ളച്ചാട്ടമാണ്. ഇതിന് മൂന്ന് മുക്കൻ വെള്ളച്ചാട്ടം എന്ന് പേര് പറയും. അപ്പോൾ മൂന്ന് മുക്കൻ വെള്ളച്ചാട്ടവും കഴിഞ്ഞ് നമ്മളിതാ യാത്ര തിരിക്കുകയാണ്. ആരൊക്കെ എന്നെ വിളിച്ചെങ്കിൽ മെസ്സേജ് തരണ്ടേ?
അങ്ങനെ വിളിച്ചാ കൃഷാണ്ണൻ വിളിച്ചാണ്, കൃഷാൻ കൊച്ചു.
കോള് വല്ലതും വിട്ടാ?
പറയാൻ പറ്റൂല.
ചെളി.
അപ്പം നമ്മളിതാ മൂന്ന് മുക്കനെല്ലാം കഴിഞ്ഞു തൂറിച്ചത്തകാല മമ്പുറത്തിലേക്ക് യാത്രയാണ്. ഈ കാണുന്ന സ്ഥലത്തിനെയാണ് തൂർച്ചത്തകാല മമ്പുറം എന്ന് പറയുന്നത്. അപ്പോൾ അവിടേക്ക് നമ്മൾ യാത്രയാണ്. ആ ഇറക്കം തൂർച്ചത്തകാല മമ്പുറത്തിലെ ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് കയറി വന്നപ്പോഴേക്കും വളരെ ദയനീയമായിരുന്നു. വണ്ടി കയറാതെ കറങ്ങി നിന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇതാ ഇറക്കമായതുകൊണ്ട് ഈസി ആയിട്ട് പോകുന്നു. ഇത് റോഡാണോ തോടാണോ എന്നറിയില്ല. എന്തായാലും അതിലൂടെയുള്ള യാത്രയാണ്. വെള്ളമെല്ലാം റോഡിലൂടെയാണ് ഒഴുകുന്നത്.
ബ്ലോക്കാക്കി. അണ്ണന് ഇവിടെ ഒരുപാട് കഥ പറയാനുണ്ട് അല്ലേ?
ഈ റോഡിലൂടെ വണ്ടി ഓടുന്ന എല്ലാ ഡ്രൈവർമാർക്കും ഒരുപാട് അനുഭവങ്ങളും കഥകളും പറയാനുണ്ട്. അതിൽ നമ്മുടെ ഡ്രൈവറായ കണ്ണൻ സ്രാങ്കിന് ഒരു കഥ പറയാനുണ്ട്. അപ്പം കണ്ണൻ കഥ പറയും, അതിനുള്ള സമയമില്ല, എൻ്റെ ശ്രദ്ധ മാറിപ്പോകുന്നുള്ള രീതിയിൽ കഥ പറയുന്നില്ല. വണ്ടി നോക്കി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അടുത്തത് പൊത്ത കുളത്തിൻ്റെ അവിടെ എത്താറായി. താഴെ കാണുന്നതാണ് പൊത്തക്കുളം എന്ന് പറയുന്നത്. ഇതാ ഇവിടത്തേക്ക് ഈ അവസ്ഥ, ഈ റോഡിൻ്റെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കി, എന്തൊരു രീതിയിലാണ് റോഡ് കിടക്കുന്നതെന്ന്. ഇതാണ് പൊത്തക്കുളം എന്ന് പറയുന്നത്. ഇവിടെ ഏറ്റവും കൂടുതലും പൊത്ത മീനുകൾ കിട്ടുന്നതുകൊണ്ട് പൊത്തക്കുളം എന്ന് പേര് വന്നു. ഇത് പൊത്തക്കുളത്തിൻ്റെ അടുത്തുള്ള ഒരു തോടാണ്. നല്ലൊരു ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെയാണ്. നല്ലൊരു ഇത്. ഇതിനെ പൊത്തത്തോട് എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെയും കഴിഞ്ഞ് നമ്മളിതാ വീണ്ടും യാത്ര തിരിക്കുകയാണ്.
നമ്മൾ പൊത്തക്കുളം കഴിഞ്ഞ് അടുത്ത ആളിക്കാവിൽ എത്തിക്കഴിഞ്ഞു. ഇതാണ് ആളിക്കാവ് എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ പഴയ കാലങ്ങളിൽ കൊടിയെ കൊടുത്തുകൊണ്ടിരുന്ന ഒരു കാവൊക്കെ ഉള്ള സ്ഥലമാണ് ആളിക്കാവ്. വളരെ സത്യമുള്ള ഒരു സ്ഥലമാണ് ആളിക്കാവ് എന്ന് പറയുന്നത്. അപ്പോൾ ആളിക്കാവിൽ നമ്മൾ മലദൈവങ്ങൾക്ക് കൊടുതിയും പൂജയും കൊടുക്കുന്ന ഒരു സ്ഥലം കൂടെയാണ് ആളിക്കാവ്. അപ്പോൾ ഇപ്പോഴും ഇതിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ ഇവിടെ തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് അങ്ങോട്ട് യാത്ര ചെയ്യുന്നത്. അപ്പോൾ തിരി കത്തിക്കുന്ന ഇത് ഈ കാണുന്ന മരത്തിന്റെ ചുവട്ടിലാണ് തിരി കത്തിക്കുന്നത്. ഇത് എവിടെയാണ്? ഇതാ ആ കല്ലിലാണ് തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചിട്ട് പോകുന്നത്. ഇതാണ് ആളിക്കാവ് എന്ന് പറയുന്ന സ്ഥലം. ഇത് നെല്ലിമൂട് വളവിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞ് 3 വളവുകളാണ് ഉള്ളത്. എസ് വളവാണ്. ഈ വളവെന്ന് പറഞ്ഞാൽ ഒരു ഡേഞ്ചർ പിടിച്ചൊരു വളവാണ്. താഴെ അഗാധമായ കുഴി. വളരെ ശ്രദ്ധിച്ച് കെയർഫുള്ളായിട്ട് മാത്രമേ വണ്ടി ഓടിച്ച് പോകാൻ കഴിയുള്ളൂ. അതേപോലെ 3 വളവുകളുണ്ട്. പിന്നെ ഇത് കോൺക്രീറ്റ്, കുറച്ച് കോൺക്രീറ്റ് ഇട്ടിട്ടുള്ളതുകൊണ്ട് എന്നാലും കോൺക്രീറ്റൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് തുടങ്ങി. വളരെ കഷ്ടപ്പെട്ടുള്ള യാത്രയാണ്. അപ്പോൾ ഈ യാത്ര കാണാൻ നിങ്ങൾക്കൊരു അവസരം ഉണ്ടാക്കി തന്നതിന് വളരെ സന്തോഷം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്നുകൂടെ കാണുക. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് എൻ്റെ വീഡിയോ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇത് മൂന്നാമത്തെ വളവാണ് ഈ കാണുന്നത്. ഈ വളവിലെ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടാലേ അറിയാവൂ എങ്ങനെയാണ് ഒരു ജീപ്പ് അല്ലെങ്കിൽ ഒരു വണ്ടി ഇത് ഇവിടെ കൂടെ കയറി വരുന്നതെന്ന്. അപ്പം നെല്ലിമൂട് 3 വളവും കഴിഞ്ഞു നമ്മൾ താഴെ ഇറങ്ങിക്കഴിഞ്ഞു. ഇതാണ് നെല്ലിമൂട് തോടാകുന്നത്. നെല്ലിമൂട് തോടാണ്. ഇപ്പം വെള്ളം കുറവാണ്, മഴയൊക്കെ ഉണ്ടെങ്കിലും വെള്ളം കുറച്ചേ ഉള്ളൂ. ഇനി ഒരു കുറച്ച് കൂടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കൈതോട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. അവിടെയൊക്കെ നല്ല റോഡും കാര്യങ്ങളും ബസ്സൊക്കെ വരുന്ന സ്ഥലമാണ്. അപ്പം നെല്ലിമൂട് ഏറ്റവുമാണ് കയറുന്നത്.
ഓഫ് റോഡ് വീഡിയോകൾ കണ്ടാൽ ഇതേപോലത്തെ ഈ റോഡുകളിലൊന്നുമല്ല ഓഫ് റോഡ് വീഡിയോകൾ എടുക്കുന്നത്. നല്ല റോഡുകളിലൂടെ കുറച്ച് വെള്ളത്തിൽ കൂടെയൊക്കെ ഇറങ്ങിപ്പോകുമ്പോൾ ഓഫ്. ഇതാണ് യഥാർത്ഥത്തിൽ ഓഫ് റോഡ് റോഡെന്ന് പറഞ്ഞാൽ. ഇതാ ഈ ചെളിയിൽ കൂടെയൊക്കെ ഓഫ് റോഡ് റോഡിൽ ജീപ്പ് ഓട്ടിക്കുന്ന ആൾക്കാരെ കൊണ്ടുവരണം ജീപ്പ് ഓട്ടിക്കാൻ. എന്നിട്ടാണ് അവരെ കൊണ്ട് പറഞ്ഞത് ഇതിലേ കൂടെ കയറി വരാൻ. ഇതാ നോക്കുക എന്താണ് ഇവിടുത്തെ സ്ഥിതി എന്ന്. വണ്ടി നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല, വണ്ടി നമ്മളെ വലിച്ചുകൊണ്ടങ്ങ് പോവുകയാണ്. മൊത്തം ചെളി പ്രളയമായി കിടക്കുന്ന റോഡാണിത്. ഏതിലെ പോകണോ എങ്ങനെ പോകണമെന്നറിയില്ല. ഡ്രൈവറുടെ നിയന്ത്രണം വിടാത്ത ഡ്രൈവർ ഇതാ അക്ഷമനായിട്ടിരുന്ന് വണ്ടി ഓട്ടിക്കുകയാണ്. ഒന്നും സംസാരിക്കുന്നില്ല ഡ്രൈവർ. കാരണം ഈ ഇറക്കം തീർന്നാൽ മാത്രമേ ഡ്രൈവർക്ക് ശ്വാസം വീഴുള്ളൂ. അപകടം മുന്നിൽ കണ്ടുള്ള യാത്ര കൂടെയാണ് ഇതാ ഈ റോഡ്.
വീണ്ടും വാങ്ങി.
ഞങ്ങൾ ഇതാ ആ ദുർഘടം പിടിച്ച പാതയിൽ നിന്നും ഇതാ നേരെ കൈതോടേക്ക് എത്താറായി. ഇത് ഈ ഒരു ഇറക്കം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ റോഡിൻ്റെ ഗതിയെ മാറും, പിന്നെ നല്ല റോഡാവും. അപ്പം ഇത്രയും നേരം നമ്മൾ വളരെ ബുദ്ധിമുട്ടി ഇരുന്നാണ് വീഡിയോ പിടിച്ചതും യാത്ര ചെയ്തതും. അതിനൊരു പരിഹാരം എന്ന നിലയിൽ ഇതായി നമ്മളെത്തിക്കഴിഞ്ഞു. ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ നമ്മൾ നല്ല റോഡിലേക്ക് പാസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കൈതോടെത്തി. ഇതാണ് കൈതോട് ജംഗ്ഷൻ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഈ സ്ഥലത്തിൻ്റെ വീഡിയോ പല തവണ ഇട്ടിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ ഇടുന്നതാണ്. നല്ല അതിമനോഹരമായ ഒരു സീനറിയാണ്. അപ്പോൾ അതിന് നല്ല മഴ സമയമായതുകൊണ്ട് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കൂടെ നമുക്ക് ലോങ്ങിൽ കാണാൻ കഴിയും. പക്ഷെ അടുത്തൊക്കെ പോകാൻ വളരെ പാടാണ്, വളരെ ദൂരെയാണ്. എന്നാലും ഒരു വെള്ളച്ചാട്ടം കൂടെ ഉണ്ട്. ഇതാണ്.